അയ്യോ, ഈ ഞായറാഴ്ച ആവൂലപ്പാ, പണിയെടുത്ത് മനുഷ്യൻ തളരും. രാവിലെ തന്നെ ഞങ്ങൾക്ക് പുട്ടും സ്റ്റൂ കറി കേട്ടോ. ഞങ്ങൾ അടുക്കളയിലാണെങ്കിൽ ഭയങ്കര വെയിലാണ്. രാവിലെ ഭയങ്കര വെയിലടിക്കും. നമ്മൾ വയലിലൊക്കെ പണിയെടുക്കുന്ന മാതിരി ഭയങ്കര വെയിലാണ്. അതിന് ശേഷം പുട്ടും സ്റ്റൂ കറിയൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്ത്, പിന്നെ എപ്പോഴൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. ഇത് വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. കാരണം കുറേ തേങ്ങാപ്പാലൊക്കെ എടുക്കുക, കുറേ പണിയുണ്ടല്ലോ. ഈ കോഴിക്കോടുകാർക്ക് എങ്ങനെയാണെന്നറിയോ, അധിക വീടുകളിലും രാവിലെ അങ്ങോട്ട് മാർക്കറ്റിൽ പോയി കുറേ ചിക്കനും മീനും ഒക്കെ വാങ്ങിക്കൊണ്ടുവരും. ഇവിടെ ഒരു കല്യാണം എന്തോ വീട്ടിലെന്തോ പരിപാടി നടക്കുന്ന മാതിരി അന്ന് അധിക വീടുകളിലും ഭയങ്കര ആഘോഷമായിട്ട് ഭക്ഷണം കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിനൊരു പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു ഞങ്ങൾ. കാരണം അവരെ വൈഫ് നാട്ടിലില്ല, അവർ പുറത്താണുള്ളത്. അപ്പോൾ എന്നും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഒരു വീട്ടിലെ ഫുഡ് കഴിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ കൊടുത്ത്. അതിന് കടുമാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും പിന്നെ ഉപ്പേരിയും മീൻകറിയും പിന്നെ ഞങ്ങളിവിടുത്തെ ഫേവറേറ്റ് കറിയാണ് പിന്നെ മുരിങ്ങ ഇലക്കറിയും പരിപ്പും. അതിനകത്ത് ചക്കക്കുരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇലയിൽ നല്ല നല്ല രസമായിട്ട് ചോറ് കഴിച്ചു.